അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ നിൽക്കുന്ന ഒരു വീടിൻ്റെ മുമ്പിലാണ്. ഈ വീട് നമുക്ക് കൊടുക്കേണ്ട വീടാണ്, കേട്ടില്ലേ? പിന്നെ ഇതെന്ന് പറഞ്ഞാൽ 12, 12.5 സെന്റ് അല്ലേ? 12.5 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമിന് നല്ല വൃത്തിയുള്ള വീട് പറഞ്ഞാൽ ഉള്ളിക്കട കയറണം, കാണണമെങ്കിൽ നല്ല വീടാണ്. ഇത് നിങ്ങൾക്ക് എത്രക്കാ തരുമെന്നറിയാം? ഇത് 10 റുപ്യക്കും നിങ്ങൾക്ക് തരും, 8 റുപ്യക്കും തരും. നിങ്ങൾ ചോദിച്ച മാതിരിയാ. 8 റുപ്യക്ക് എങ്ങനെയാകുമ്പോൾ 6 സെന്റ് സ്ഥലം വീടും ഉണ്ടാവുള്ളൂ. 10 റുപ്യക്കാണെങ്കിലോ ഇത് ഫുള്ള് 12.5 സെന്റും ഉണ്ടാവും. കാരണം എന്താ അറിയോ? ഇത് അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് പോകാം. 8 റുപ്യ ഉള്ളവന് ഈ വീട് വാങ്ങാം, 10 റുപ്യ ഉള്ളവന് ഈ വീട് വാങ്ങാം. 12 സെന്റ് സ്ഥലം കിട്ടും, 12.5 സെന്റ് സ്ഥലം കിട്ടും 10 റുപ്യ ഉള്ളവന്. അല്ലാത്തവനോ 6 സെന്റ് സ്ഥലം വീടും കിട്ടും. അപ്പോൾ ഇൻഷാ ഇതിന് ഉള്ളിലൊക്കെ നടക്കാത്ത എവിടെ എന്ന് ചോദിച്ചാൽ നമ്മുടെ ശ്രീകൃഷ്ണാപുരം, പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണാപുരത്ത് നിന്ന് നമ്മുടെ മുറിയങ്കണ്ണിക്ക് പോകുന്ന റോഡുണ്ട്. ആ മെയിൻ റോഡിൽ നിന്ന് 100 മീറ്റർ റൂട്ടിലെ ബസ് റോഡിൽ നിന്ന് അല്ല റബ്ബറൈസറി റോഡിൽ നിന്ന് 100 മീറ്റർ. അപ്പോൾ ഇൻഷാ നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ ഇതൊക്കെ നാലുപുറം വീടുകളാണ് കേട്ടോ. ഈ വീടിൻ്റെ ഒക്കെ ഇടയിലാണ് ഇതാ കണ്ടോ, എല്ലാം വീടുകളാണ്. അപ്പോൾ ഇവിടെ പൈപ്പിൻ്റെ വെള്ളമാണ്, പൈപ്പിൽ വെള്ളം വരും. ഇതിനെ പഴയ കാലത്തൊരു നടവഴിയുണ്ട്, ഇപ്പോഴത്തെ റോഡുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത് ഇത് ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അർജൻറ്റ് 8 ലക്ഷം റുപ്യ കയ്യിലുള്ള വായിക്കോളി. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള വീടും കൂടിയാണ്, ഓട് വീടാണ്, ചൂടെടുക്കൂല കേട്ടില്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ശ്രീകൃഷ്ണാപുരത്ത് വരുന്ന റോഡാണിത്. എന്താ എമ്മാരി റബ്ബറൈസ് റോഡൊക്കെ. ഈ റോഡിൽ നിന്ന് ഈ കടറ അവിടെ നിന്ന് 100 മീറ്റർ, കാരണം മക്കളൊക്കെ ചെറിയ മക്കളൊക്കെ കടയിലേക്ക് പറഞ്ഞേക്കാം. അവർക്ക് ആശാമ്പടി ഇതാ പറയാം, കുറുവട്ടൂർ ആശാമ്പടി. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ കരിങ്കല്ലത്താണി കേട്ടോ, ആലിപ്പറമ്പ് കരിങ്കല്ലത്താണി വഴി ഇങ്ങനെ പോകാം പെരിന്തൽമണ്ണക്ക്. അപ്പോൾ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, നമ്മൾ നല്ല ഏരിയയിലാണ് നിൽക്കുന്നത്. ഈ റോഡിൽ നിന്ന്, ഈ ബസ് റോഡിൽ നിന്ന് ആകെ 100 മീറ്റർ നിങ്ങൾക്ക് ഈ വിലക്ക് കിട്ടുന്ന നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ നോക്കണം കേട്ടോ. എല്ലാ വാഹനത്തിനും വരാം. ഈ റോഡിനാണ് 100 മീറ്റർ, എല്ലാ വണ്ടി പോവും കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ കാണുക, പറ്റുക കേട്ടോ. വാങ്ങുന്നവർ വേഗം വേഗം ഒന്ന് വിളിച്ചോളിട്ടാ, ആവശ്യക്കാർക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അപ്പോൾ അഭിമിലെ റബ്ബറൈസ് റോഡ്, അതായത് മുറിയങ്കണ്ണിക്ക് പോകുന്ന റോഡ് ശ്രീകൃഷ്ണാപുരത്തുനിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ്. ഇതിൻ്റെ സ്ഥലപ്പേരൊക്കെ ലാസ്റ്റ് പറഞ്ഞു തരട്ടില്ലേ. ഈ ടാറിങ് റോഡിൽ നിന്ന് ഇങ്ങനെ ഈ വണ്ടി നിൽക്കുന്ന സ്ഥലത്ത് കൂടെ നമുക്ക് വണ്ടിക്ക് വരാനുള്ള റോഡാണ് ഈ റോഡ്. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണിത് കേട്ടോ. ഈ റോഡിൽ കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ നേരെ ബാക്കിൽ, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, ആ വീടിൻ്റെ നേരെ ബാക്കിലാണ്. ഇതിനൊക്കെ വീടുകളാണ്. ഇതിങ്ങനെ റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡൊന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിന് ആദ്യം തുടങ്ങാൻ കേട്ടോ. ഈ വീട് കഴിഞ്ഞാൽ ബാക്കിൽ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി. ഇവിടെ ഒരു വീട് വെക്കട്ടില്ലേ, ഏട്ടനും അഞ്ചിനൊക്കെ വാങ്ങുന്ന ഒരു വീട് വെക്കാം, ആങ്ങൾക്കും പെങ്ങൾക്കും പറ്റും കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട അഭിയങ്ങളെ, ജ്യേഷ്ഠന്മാർ തുണക്കാരൊക്കെ വാങ്ങും. ഇവിടെ ഒരു വീട് വെക്കാം, ആ വീട് അവിടെ നിലനിൽക്കുകയും ചെയ്യും. ഇതിങ്ങനെ റോഡ് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പോകണതാണ് കേട്ടോ. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോരും. ഇത് തേക്കുണ്ട്, വാഗുണ്ട്, കയ്യിലുണ്ട്, മൂച്ചുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്. പ്ലാവുമ്പോൾ ചക്കയൊക്കെ സൂപ്പറാണ് കേട്ടോ. ആനൊക്കെ തിന്നാനുള്ള പട്ട വരെ നമുക്ക് ഇതിലുണ്ട് ഇൻഷാ അല്ലാ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാഹനം നമ്മുടെ ഇതിലേക്ക് കടത്താം. മാത്രമല്ല ഇതാണ് വീട്, വീടിൻ്റെ മുൻവശം. അപ്പോൾ ഇതിൽ ആൾ താമസമില്ലാത്തതുകൊണ്ട് വീട് ഫ്രണ്ടിൽ കുറച്ച് വൃത്തി കുറവുണ്ട്. ഈ ബിറ്റൊക്കെ ഈ പട്ടയും പാളയൊക്കെ ആയിട്ടേ അവർ ആൾ താമസമില്ലാത്തതുകൊണ്ടാണത്. അതുപോലെ തന്നെ ഇതല്ലേ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അതാണ് വീട്, ഒരു വീട് കണ്ടോ.
അപ്പോൾ ഇതിൻ്റെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓരോന്നോരോ കാണിച്ചു തരാം. ആ വീടിൻ്റെ അവിടെ നിന്ന് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ പോരെ പെട്ടെന്ന്. സമയം കൂടുതൽ കണ്ട ആൾക്കാർക്ക് ക്ഷമയില്ലാത്ത ആൾക്കാരാണ് ചാനൽ കാണുന്നവർ. കാരണം എന്താണെന്നറിയോ, എന്തെങ്കിലുമൊക്കെ വേറെ അർജൻറ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവരാണെങ്കിലും അത് ഫുള്ളായിട്ട് രണ്ടു വട്ടം കാണും. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളത് കണ്ടോ. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിലേക്ക് നിങ്ങൾക്ക് 8 ലക്ഷത്തിന് വേണോ 10 ലക്ഷത്തിന് വേണോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളി, ഞാനല്ല തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ പ്ലാവും ചക്ക പഴുത്തുണ്ട്, പച്ചയിൽ മൂത്തമുണ്ട് കേട്ടോ. ഇതാ പുറത്തെ ബാത്റൂം, വെള്ള സൗകര്യത്തിന് പൈപ്പ്. ഇതാ ആൾ താമസം ഇല്ലെങ്കിൽ നമ്മുടെ തൊടി വൃത്തികേടാവും. കല്ല് അലക്കുന്ന കല്ല് അയ്യാ പ്ലാവുമെന്ന് കാണിച്ചു കൊടുത്താൽ എന്താ ചക്ക. ഇപ്പം വാങ്ങണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് കൊല്ലം തന്നെ ചക്ക കൂട്ടാൻ വെക്കാനും പെറുക്കാനൊക്കെ കിട്ടും. അതേപോലെ തന്നെ തെങ്ങ്, അതേപോലെ തന്നെ മരങ്ങൾ, തേക്ക് മരങ്ങൾ, അല്ല മറ്റുള്ള മരമൊന്നുമല്ല. ഇതാണോ, ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ ബാക്ക് സൈഡ് അതുവരെ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ, അതുവരെ നമുക്ക് സ്ഥലമുണ്ട്. അതാ പറഞ്ഞത്, ഇവിടുന്ന് അങ്ങോട്ട് 6 സെന്റ് സ്ഥലവും വീടും വേണമെങ്കിൽ അങ്ങനെ തരാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മൊത്തത്തിലുള്ള സ്ഥലവും ഇതും തരാം. ഇത് മൊത്തത്തിൽ വാങ്ങുമ്പോൾ നമുക്ക് എന്തൊക്കെ പെടുന്ന അറിയോ? മൊത്തത്തിൽ വാങ്ങുമ്പോൾ 2-3 തെങ്ങ് പെടും. അതുപോലെ തന്നെ മരങ്ങൾ, തേക്കുകളുണ്ട് കണ്ടോ, അവിടെയൊക്കെ ഉണ്ട്. ഇതാണ് ബാക്ക് സ്ഥലം. ഈ പൊന്ത കാരണമാണ് നമ്മളിപ്പോൾ ബാക്കിലേക്ക് പോകാത്തിട്ടില്ലേ. അതേപോലെ തന്നെ വെട്ടുകല്ലിലാണ് കെട്ടിയത്. ആ വെട്ടുകല്ലിൽ വേണ്ടിയിട്ട് ചുമരന്ന് കാണിച്ചു കൊടുത്താ വെട്ടുകല്ല് അതിൻ്റെ അപ്പുറത്തും വീടാണ് ഹലോ, ഷീറ്റിട്ട് അവിടെ വീടുണ്ടോ, ടാർപ്പായ കെട്ടിയ. ഇതാണ് വെട്ടുകല്ലിന് കെട്ടിയ വീടാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കിടക്കാം, കൂടുതൽ നമുക്ക് സമയം കളയണ്ട. ഇപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇനി വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കിടക്കാം നമുക്ക്. കാരണം 2 ബെഡ്റൂമുണ്ട്, SRM 2 ഭാഗത്ത് 2 ബെഡ്റൂം. അതുപോലെ തന്നെ ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ് ഹാള്. അത്യാവശ്യം ഒരു 10 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, നല്ല വൃത്തിയുണ്ട്, നല്ല പെയിൻ്റ് ഉണ്ട്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വരുന്നവർ നല്ല വൃത്തിയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോക്കേസ് കണ്ടില്ലേ, അതൊക്കെ അതിൽ പെടൂട്ടാ. TV അവർ കൊണ്ടാകും കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ SRM ഇടതും വലതും ഇടതും വലതും 2 ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ കുറച്ച് സ്പേസ് ബാക്കിയുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് സ്പേസ് ബാക്കിയുണ്ട്. ഈ സ്പേസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കോമൺ ബാത്റൂം വേണമെങ്കിൽ ഉള്ളിൽ നിന്ന് ചെയ്യാം. ഇപ്പോൾ പുറത്താണ് ബാത്റൂം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം, ഇത് കാണിച്ചു കൊടുക്ക്. അത്യാവശ്യം ഒരു കട്ടില് അലമാര ഇട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെയും സ്പേസ് ബാക്കിയുണ്ട്. സാധാരണക്കാർക്ക്, പാവപ്പെട്ടവന്, എന്നെ പോലുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും ഈ വീട്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഡൈനിങ് ഹാൾ നല്ല സൗകര്യത്തിലാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ കടക്കുന്നത് കിച്ചണിലേക്കാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കിച്ചൺ ഒന്ന് കാണണം. ഈ കിച്ചൺ കാണുമ്പോൾ നിങ്ങൾ കാണണോ, കിച്ചണിലൊന്ന് കാണിച്ചു കൊടുത്താ ഈ കിച്ചൺ. അതുപോലെ തന്നെ ഈ ഭാഗം ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്, കിച്ചൻ്റെ ഭാഗം കണ്ടോ. അവിടെയാണ് നമുക്ക് കണ്ടോ ഷോക്കേസ് ഉണ്ടെങ്കിൽ വീടിൻ്റെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇത് വേണ്ടി ചെയ്യാൻ പോകണം. അപ്പം ഇതിൻ്റെ കാര്യം പറഞ്ഞ് ലാസ്റ്റ് വേറെ കാര്യം പറയണ്ട, അതുകൂടി നിങ്ങൾക്ക് കേൾക്കാനുള്ള ക്ഷമ വേണം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, വേറെ സ്ഥലത്തിൻ്റെ കാര്യമാണ് ലക്കിൽ കിട്ടുന്ന വീട്ടിലെ.
ഇതിന് ആശാമ്പടി എന്നാണ് ഇതിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പിൻ്റെ പേര് ബസ് റൂട്ടിൽ. കാരണം ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്ററാണുള്ളത്. അതും റബ്ബറൈസർ റോഡ്, സൂപ്പർ റോഡ്. ശ്രീകൃഷ്ണാപുരത്ത് നിന്ന് മുറിയങ്കണ്ണി വഴി നമ്മുടെ കരിങ്കല്ലത്താണിക്ക്, ആലിപ്പറമ്പ് കരിങ്കല്ലത്താണിക്കൊക്കെ പോകുന്ന റോഡാണ്. ആ റോഡിൽ നിന്ന് ആകെ 100 മീറ്ററേ ഉള്ളൂ. പിന്നെ ഇവിടെ താമസിക്കാം, ആർക്കും താമസിക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഇവിടെ മുസ്ലിം പള്ളി മദ്രസൊക്കെ കുറച്ച് വിട്ടിട്ടാണ്, അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ കുഴപ്പമൊന്നുമില്ല. ക്രിസ്ത്യൻ ചർച്ച് ശ്രീകൃഷ്ണപുരത്തുണ്ട്, അതുപോലെ തന്നെ അമ്പലങ്ങൾ ഇതിൻ്റെ അടുത്തുണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇങ്ങനെ സൗകര്യത്തിലുള്ള വീട് ഈ വിലക്ക് കിട്ടൂല. കാരണം എന്താ, മൊത്തത്തിൽ സ്ഥലം പറയുകയാണെങ്കിൽ 12.5 സെൻറ്റ് ഉണ്ട്. ഈ 12.5 സെൻറ്റ് സ്ഥലം വീടും കൊടുക്കുമ്പോൾ നമ്മൾ 10 ലക്ഷം റുപ്യാണ് ഇതിൻ്റെ ഓണർ വില പറയുന്നത്. പക്ഷേ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ 6 സെൻറ്റ് സ്ഥലം ഈ വീടും 8 ലക്ഷം റുപ്യക്ക് തരും, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെള്ള സൗകര്യം പൈപ്പ് ലൈനാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലാണ്, ശ്രീകൃഷ്ണപുരം തൊട്ടടുത്താണ് ഇതിൻ്റെ കാര്യം. ഇനി വരാൻ പോണ കാര്യമാണ് പറയുന്നത്. നാളെ നമ്മൾ ചാനലിലുണ്ട് 52 സെൻറ്റ് സ്ഥലം ഒരു 2 ബെഡ്റൂമുള്ള വീട്ടും 22 ലക്ഷം റുപ്യ ഫൈനൽ റേറ്റാണ് കേട്ടോ. അത് പാലക്കാട് ജില്ലയിലാണ്. അതുപോലെ തന്നെ ചാനലിൽ ഇടാത്തതൊന്നുണ്ട്, 54 സെൻറ്റ് സ്ഥലം, 54 സെൻറ്റ് സ്ഥലം 3 ബെഡ്റൂമുള്ളതുണ്ട് 25 ലക്ഷം റുപ്യക്ക്. അത് ചെർപ്പുളശ്ശേരി പാലക്കാട്ടേക്ക് പോകുമ്പോൾ അടക്കാപുത്തൂരാണ്. അടക്കാപുത്തൂർ സെൻറ്ററിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. അതിൽ 54 സെൻറ്റ് സ്ഥലമാണ്. അതിലൊരു 35 സെൻറ്റ് നമുക്ക് പാടാണ്, വാഴയും തെങ്ങും തയ്യും കവുങ്ങും തയ്യൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ബാക്കി പറമ്പും വീടുമായിട്ടൊരു 19 സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണർ, മുറ്റൊക്കെ നല്ല കട്ടിട്ട് 25 ലക്ഷം റുപ്യക്ക് തരും. അത് വിശ്വസിക്കുമോ? വിശ്വസിക്കൂല. അപ്പോൾ ചാനലിൽ ഇടണ്ടാ പറഞ്ഞിരിക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ അതിന് വേണമെങ്കിലും വന്നോളി, ഞാൻ നാളത്തെ ചാനലിൽ വേണമെങ്കിൽ അതും വന്നോളി. ഇതിൻ്റെ വിലയാണ് പറയണത് വെറും 10 ലക്ഷം, 10 ലക്ഷം. പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് 6 സെൻറ്റ് സ്ഥലവും വീടും പാടെ 8 ലക്ഷം റുപ്യക്കും തരും. അത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആകുമോ എന്നുള്ളത് ചോദിക്കുക അതിൻ്റെ ഓണറോട്. നിങ്ങൾ വരി. അപ്പോൾ ഇൻഷാ എൻ്റെ ചാനൽ കാണാൻ അഭിമാനം 1% കമ്മീഷൻ തന്നിട്ടില്ല. പട്ടാമ്പിത്തെ കാക്ക ഒപ്പിച്ചമാതിരി നമ്മൾ ഒപ്പിച്ചത്, പട്ടാമ്പിത്തിൽ കാക്ക നമ്മൾ ഒപ്പിച്ചിട്ടായി, അത് മറക്കാൻ പറ്റുന്നില്ല. 1.5 കോടി രൂപ കച്ചവടം നടന്നിട്ട് അഡ്വാൻസൊക്കെ നമ്മളെ കൊണ്ട് കൊടുപ്പിച്ചിട്ട് ഫുൾ ലോകം മുഴുവൻ അയാളിൻ്റെ വണ്ടിയിലിരുന്നിട്ട് എണ്ണ അടിച്ചാതെ വേറെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളെ ഒപ്പിച്ചു. അപ്പോൾ അയാൾ ദിക്റുമുട്ടിയുള്ള ആളാണ്. ദിക്റുമുട്ടി അടങ്ങാൻ അതായത് ആ ദിക്റുമുട്ടി എടുത്ത് കഴിഞ്ഞാൽ കാണാൻ എന്നെ അന്നെ ഒപ്പിച്ചു അന്നെ ഒപ്പിച്ചും പറഞ്ഞിട്ട് ദിക്റുമുട്ടിയാണ് കളിച്ചത്. അല്ലാതെ അയാൾ ദിക്റെടുക്കല്ല, നിസ്കാരം കാര്യങ്ങളുള്ള ആൾ തന്നെ. പക്ഷേ നിസ്കാരം ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് നിസ്കാരം മനസ്സ് ശുദ്ധിയാവണം. ഒരു സാധനം കമ്മീഷൻ തരുന്നതിനാണ് ഞങ്ങളെ നമ്മളെ ഒപ്പിച്ചത്. കച്ചവടം ഞാൻ അഡ്വാൻസ് 10,000 രൂപ പിടിച്ചുമ്പോൾ ഞാൻ വേണം, എല്ലാവരും ഞാൻ വേണം. അപ്പോൾ പട്ടാമ്പിയത്തെ കാക്കാനെ ഞാൻ ഇനി മരിച്ചോളം മറക്കൂലട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്ലാമ മഹസ്ലാമ.